ഹലോ ഗായ്സ്, അപ്പം ചേച്ചി ഇന്നിവിടെ നമ്മുടെ കൂടെ ഉണ്ട്.
ഓക്കെ
അപ്പോൾ അവൾ ഇന്ന് സാരിയാണ് ഉടുത്തത്. എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നിട്ട് ചേച്ചി സാരി ഉടുത്ത് വീഡിയോ വരാൻ. അപ്പോൾ ചേച്ചിയോട് തന്നെ ചോദിക്കാം, ഔട്ട്ഫിറ്റ് വേർത്ത് പറഞ്ഞുതരും.
ഓക്കെ.
ഇതിലൂടെ എങ്ങനെയാണ് ലുക്ക് ക്രിയേറ്റ് ചെയ്തത് സാരിയിലൂടെ?
ലുക്കില് ഒന്നും ക്രിയേറ്റ് ചെയ്തില്ല. കാരണം വെച്ചാൽ നമ്മൾ മുടി കെട്ടി, പിന്നെ ജസ്റ്റ് ഒന്ന് പൗഡർ ഇട്ടു, പിന്നെ നമുക്കൊരു കണ്ണ് കോമ്പാക്ട്.
കോമ്പാക്റ്റ് ഏതാ കോമ്പാക്റ്റ് ഇട്ട്?
അത് ഇപ്പം പറയുകയാണെങ്കിൽ ഡാസ്ലറാന്ന് തോന്നുന്നു. ഡാസ്ലർ.
ഡാസ്ലറാ?
അതെ, ഡാസ്ലർ.
ഡാസ്ലറിന്റെ കോമ്പാക്റ്റ് ആണ് ചേച്ചി ഇട്ടത്.
പിന്നെ ഒരു ചിക്കും ചിമിക്കിട്ടു.
പിന്നെ ഈ ഒരു ജുംക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ കമ്മലിന്റെ സെറ്റിങ്സ് പറയുകയാണെങ്കിൽ മേലെ വേറെ സെറ്റിങ്, പിന്നെ വേറെ വേറെ, അങ്ങനെ ആ ഒരു ഔട്ട്ഫിറ്റാണ്.
വേറെ കാര്യമില്ല. അതെ അതെ, കൺവെൻഷൻ വേറെ അത്രയാണ്.
പിന്നെ ഒരു ചെയിന്, ഇത് സാരിയാണ് കേട്ടോ.
പിന്നെ ഇപ്പം
പിന്നെ ഇതിൻ്റെ ഒരു മോതിരം രണ്ടെണ്ണം ഉണ്ട്.
പിന്നെ ഞങ്ങൾ കയ്യിൽ രണ്ടാളെയും പച്ച.
ഒന്ന് ഗോൾഡാണ്, പച്ച കുത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഉണ്ടോ?
പിന്നെ ഇപ്പം കാര്യമായിട്ട്
പിന്നെ നമുക്ക് ഇനി മെയിൻ ആയിട്ടുള്ളൊരു ഘടകം സാരീൻ്റെ ഒരു ഔട്ട്ഫിറ്റ് പറയുകയാണെങ്കിൽ ഹെയർ സ്റ്റൈൽ മെയിൻ ഘടകമാണ്.
അതെ, നമുക്ക് സാധാരണ മുടി ഒന്നും കൊണ്ട് ഇതൊക്കെ
അപ്പോൾ ഹെയർ സ്റ്റൈൽ എങ്ങനെയാണ് കെട്ടിയത്? ഹെയർ സ്റ്റൈൽ ചേച്ചി ഇപ്പം കെട്ടിയത് മേലോട്ടാണ്. ചെറിയൊരു പ്രശ്നം കൊണ്ട് നമ്മുടെ ഇത് കട്ടായി പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എനിക്ക് ഏളെന്തേലും.
കേട്ടോ ആണല്ലേ?
അപ്പോൾ ഗൈസ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും എങ്ങനെയാണ്? മീഷോന്നാണ് വാങ്ങിച്ചത്.
അതെ, ഞാൻ മീഷോന്നാണ് വാങ്ങിച്ചിട്ടോ.
ബ്ലൗസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രണ്ട്, നമ്മുടെ പുറമൊക്കെ കണ്ടോ, നല്ല വൃത്തിയിൽ കിട്ടും.
ബ്ലൗസ്
ഇത് അവൾ വാങ്ങിച്ചതാണ് കേട്ടോ, ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടും അല്ലേ.
കിട്ടും,
പിന്നെ സ്കിന്നിന് യാതൊരുവിധ മേക്കപ്പ് അവൾ ഇട്ടിട്ടില്ല. സോ കോമ്പാക്റ്റ് മാത്രം അല്ലേ, ജസ്റ്റ് കോമ്പാക്റ്റ്, ലിപ്സ്റ്റിക്ക്, കണ്ണെഴുതി, ഇത്രയും കാര്യങ്ങളാണ് ചേച്ചി ഇട്ടത്.
വെറും കോമ്പ അത്ര ഇട്ടുള്ളൂ. അതെ,
അപ്പം ഇതിൻ്റെ മെയിനായിട്ടുള്ള കുറച്ച് ടിപ്സ് പറഞ്ഞു കൊടുക്കും. നാച്ചുറൽ ആയിട്ടുള്ള ബ്യൂട്ടി കിട്ടാൻ എന്താണ് ടിപ്സ്?
നാച്ചുറൽ ബ്യൂട്ടി കിട്ടാൻ നമ്മൾ രാവിലെ ഒന്നും നമ്മൾ സോപ്പ് ഇട്ടിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്യുക. ഇത് നമുക്ക് ഏറ്റവും നാച്ചുറൽ. പിന്നെ ഫേസിന് അതെ വെള്ളം നന്നായിട്ട് കൂടി ഫേസിന് കാര്യമായിട്ട് നമ്മൾ അങ്ങനെ ചെയ്യരുത്.
വെള്ളം നന്നായിട്ട് കുടിക്കുക, ഹൈഡ്രേഷൻ കിട്ടും. പിന്നെ ഓവറായിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യാതിരിക്കുക.
പിന്നെ അണ്ടിപ്പരിപ്പ്, നമ്മൾ ഈ നട്ട്സുകൾ കഴിക്കുന്നതല്ല കേട്ടോ.
മീൻസ് കശുവണ്ടി.
ആ അതന്നെ കഴിക്കുന്ന ഏറ്റവും നല്ല നമ്മുടെ ശരീരത്തിന്.
അവള് ആക്ച്വലി പഴയ ടച്ചിട്ടാ സംസാര, അണ്ടിപ്പരിപ്പ് അങ്ങനെയൊക്കെ അവള് പറയാ അല്ലേ.
ഓക്കെ, അതന്നെ, അതെ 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 അതെ.
ആ ആ അപ്പം
മുന്തിരി അങ്ങനെ കഴിക്കുന്ന നമ്മുടെ ശരീരത്തിന് ഏറ്റവും ബെറ്ററാണ് ഗൈസ്. ഈ സാരി കഴിച്ചിട്ടുള്ളതാണ് അല്ല, അതെ, ഏറ്റവും വലിയ ബെറ്ററാണ് ഗൈസ്.
കാരക്ക നല്ലതാണ്, കാരക്ക കഴിക്കുന്നത് അത്യുത്തമമാണ്. പിന്നെ ചേച്ചി പറയാനുള്ള കുറച്ച് ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക അല്ലേ.
അതെ തന്നെ, നമ്മളെപ്പോഴും എപ്പോഴും നമ്മൾ പണിയെടുത്തോണ്ടേയിരിക്കുക, നല്ലോണം അധ്വാനിക്കുക.
പിന്നെ വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ ആക്കിയത് അതാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ ബാധിക്കൂലേ?
ഇല്ല, ആരും നിന്നോട് പറഞ്ഞത് നിന്റെ മൂക്കുത്തി ഒന്ന് ക്ലിയർ ആക്കുന്ന, കുറച്ച് പൊന്തി കിടക്കുന്ന മുകളിലേക്ക് നല്ല ഭംഗിയിട്ടല്ല മൂക്കുത്തി, ബ്ലാക്ക് ആണല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇത് ഞാൻ ജസ്റ്റ് ഇതാ പുറത്തുനിന്ന് വാങ്ങിച്ചാണേ. ആണോ? അപ്പം
എന്നാ പിന്നെ ഇങ്ങനത്തെ വാങ്ങിയാൽ പരാതിയെ, നല്ല രസമുണ്ട്.
ഗൈസ് അപ്പം ഇതാണ് അവളുടെ ഔട്ട്ഫിറ്റ്. അവളെ മൂക്കുത്തി ഇത് കണ്ടോളൂ.
അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്
ഇതാണ് ചേച്ചിയുടെ മൂക്കുത്തി, ഇതാണ് എൻ്റെ മൂക്കുത്തി.
കുറച്ചുകൂടി ചെറുതാണ്, എൻ്റെ കുറച്ചുകൂടി വലുതാ.
എനിക്ക് വലുതെൻ്റെ അത്ര ചേരില്ല. ഓക്കാണെങ്കിൽ വലുതാണ് ഇഷ്ടം, വലിയ മൂക്കുത്തിയാണ് ഇഷ്ടം അല്ലേ.
ആ മുടി പോയി. എനിക്ക് ചെറുതുണ്ട് കേട്ടോ, പക്ഷെ അത് പൊന്നുപോലെ സൂക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് വലിയ മൂക്കുത്തി ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്.
എല്ലാ മൂക്കുത്തിയാണേ, അത് വേറൊരു ഭംഗിയാണേ.
ആ അതന്നെ, പക്ഷെ ഞാനത് ഇടും, ഇടയ്ക്ക് ഇതും ഇടയ്ക്ക് അതും മാറ്റി മാറ്റി ഇടും. എനിക്ക് രണ്ടും ഇഷ്ടമാണ്. പിന്നെ ഇതിൽ കൂടുതൽ നമ്മുടെ അടുത്ത് വാങ്ങാൻ എന്ത് അതന്നെ.
ക്യാഷില്ല, പക്ഷെ എല്ലാവരും പറഞ്ഞു നീ പണക്കാരിയാണ്
അയ്യോ, ആരാ ഇത് പറയുന്നത്?
അല്ലേ? എനിക്കറിയില്ല.
എനിക്കൊന്ന് കണ്ടാ ഒന്ന് ഷേക്കൻ്റെ കൊടുക്കില്ല.